പുറകിൽ പുലിയൊക്കെ വെള്ളത്തിൽ കൂടെ നീന്തി വന്നാൽ ആരും കാണത്തില്ല. ക്യാമറയും എല്ലാം വലിച്ചു വാരി ഓടേണ്ടി വരും. കാണുന്നത് ടൈഗർ റിസർവ് ആണ്, പെരിയാർ കടുവാ സങ്കേതത്തിന്റെ ഭാഗമാണ്. നമ്മൾ എന്തൊക്കെയായാലും അപ്പുറത്ത് ശബരിമല, ഇപ്പുറത്ത് കോന്നി, റാന്നി, അതുപോലെ അച്ചൻകോവിൽ ഡിവിഷനുകൾ. ഇപ്പോൾ ഇത് ഇടുക്കിയാണ്. ഏതായാലും ഇവിടം വരെ എത്തി നമ്മൾ മനോഹരമായൊരു വീഡിയോ നിങ്ങൾക്ക് തരികയാണ്. അപ്പോൾ കുളിക്കണമെന്നൊക്കെ ആഗ്രഹമുണ്ട്, പക്ഷേ ഇവിടെ ഭയങ്കര ആഴമുള്ള സ്ഥലമാണ്, ഒഴുക്കുള്ള സ്ഥലമാണ്. അപ്പോൾ നമുക്ക് ഈ കാഴ്ചകളൊക്കെ നിങ്ങൾ കണ്ട് ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. നല്ല തണുത്ത വെള്ളമാണ് കേട്ടോ. നമ്മുടെ യാത്രകളെല്ലാം വനങ്ങളിൽ കൂടിയുള്ള യാത്രകളാണ്. വനവും അതിന്റെ വനത്തിലെ ദൃശ്യങ്ങളും അല്ലെങ്കിൽ ജൈവ വൈവിധ്യങ്ങളും കാട്ടാറും കാട്ടാനയും കാട്ടുപോത്തും ഒക്കെയാണ്. നിങ്ങളെല്ലാവരും ഈ സ്ഥലത്തൊക്കെ ഒന്ന് കാണണം കേട്ടോ. പക്ഷെ എല്ലാവർക്കും വരാൻ റിസ്ക് ഉള്ള സ്ഥലമാണ്, കാരണം എത്തിപ്പെടാൻ പാട് കുറേ ഉണ്ട്. ഞങ്ങൾ ഇന്ന് ശബരിമല വഴി നമ്മൾ ലാഹ വഴി വന്നു, പല സ്ഥലങ്ങളിലൊക്കെ പോയി സീതത്തോടൊക്കെ പോകുന്ന വഴി പോയിട്ട് ഞങ്ങൾ അട്ടത്തോട് എത്തിയതാണ്. അട്ടത്തോട് നിബിഡ വനമേഖലയാണ്. ഞാനും രതീഷുമുണ്ട്. ഏതായാലും നിങ്ങൾ ഇപ്പൊ കാണുന്നത് നിറയെ കാട്ടുമൃഗങ്ങളുള്ള സ്ഥലമാണ്. പെരിയാർ കടുവാ സങ്കേതം ഇടുക്കി വനമേഖലയാണിത്. അപ്പുറത്ത് ശബരിമല മേഖലയാണ്. ഏതായാലും മൃഗങ്ങളൊക്കെ വരാനുള്ള സമയമായി. ആന വെള്ളം കുടിക്കാൻ പറ്റുന്ന സ്ഥലമാണ് ഇത്. നമ്മുടെ പമ്പയാറിന്റെ കൈവഴിയാണ് ഒഴുകി വരുന്ന ആഴമുള്ള സ്ഥലമാണ്. പക്ഷേ ഇന്നിവിടെ കുളിക്കാൻ പറ്റുന്നില്ല, കുളിക്കാൻ നിൽക്കില്ല. ഒരുപാട് ലേറ്റായി കഴിഞ്ഞാൽ ഇവിടെ നിൽക്കാൻ പറ്റില്ല. അപ്പൊ ഇത് പറയുന്ന പുലിയൊക്കെ വൈകുന്നേരമൊക്കെ ഇങ്ങനെ വന്ന് പോകും. അതുകൊണ്ട് ആരെയും ഉപദ്രവിച്ചിട്ടില്ല. പട്ടികളെയൊക്കെ എടുത്തുകൊണ്ട് പോകുന്ന പറയുന്നത്. ഏതായാലും ഇത് കാണുമ്പോൾ നമ്മൾ മൃഗ സിനിമയിലൊരു സീന ഓർമ്മ വരുന്നത്, പുലി ഇങ്ങനെ തുള്ളിപ്പുലി ഇങ്ങനെ നീന്തി നീന്തി വരുന്നതായിട്ട്. ഏതായാലും കാഴ്ചകൾ ധാരാളമുണ്ട്. Green Media vision യാത്രകൾ അവസാനിക്കുന്നില്ല, യാത്രകൾ തുടർന്നുകൊണ്ടേയിരിക്കും. പത്തനംതിട്ട ജില്ലയിലെ റാന്നിയിൽ വരുന്ന ഭാഗമാണ് ഈ അട്ടത്തോട് കേട്ടോ. എത്തിച്ചേരാൻ അല്പം ബുദ്ധിമുട്ടൊക്കെയാണ്, കാരണം ഇവിടെ ഇതിനകത്തൊരു ട്രൈബൽ സ്കൂളൊക്കെ ഉണ്ട്. കാരണം വളരെ നിബിഡ വനപ്രദേശമാണ്, ആദിവാസികളുടെ താമസം ഉള്ള സ്ഥലമാണ്, വന്യമൃഗങ്ങൾ ഒരുപാടുള്ള സ്ഥലമാണ്. പക്ഷെ നമുക്ക് ശബരിമല പോകുന്ന വഴിക്ക് അട്ടത്തോടിലേക്ക് പോകാൻ തിരിഞ്ഞു പോകാൻ പറ്റും പ്ലാപ്പള്ളിയൊക്കെ കഴിഞ്ഞതിന് ശേഷം. പക്ഷേ ഒരുപാട് കാഴ്ചകളും വനയാത്ര ഇഷ്ടപ്പെടുന്നവർക്കൊക്കെ ഏറ്റവും നല്ല ഒരു സ്ഥലം തന്നെയാണ് ഈ അട്ടത്തോട് എന്ന് പറയുന്നത്. പുലിയെ കാണണം പുലിയെ കാണണം എന്നൊക്കെ പറഞ്ഞ കണക്ക് തമാശ പറഞ്ഞല്ലേ കേട്ടോ. അതെ, നമ്മൾ പുലി വെള്ളം കുടിക്കാൻ പോകുന്ന ഒരു സ്ഥലം തന്നെയാണ്. അപ്പോൾ ആ കാൽപ്പാട് കിടക്കുന്നുണ്ടോ, അപ്പോൾ അതുവഴിയാണ് നമ്മളിങ്ങനെ നടന്ന് പോകുന്നത്. സാഹസിക വനയാത്ര ഇഷ്ടപ്പെടുന്ന സഞ്ചാരികൾക്ക് ഏറ്റവും നല്ല സ്ഥലമാണ് അട്ടത്തോട്. പമ്പയാറിന്റെ കളകളാരവങ്ങൾ കേട്ട് പെരിയാർ കടുവാ സംഘത്തിന് ഓരോരുത്തർ കൂടി ഇങ്ങനെ നടന്നു പോകാം. പക്ഷേ വനത്തിൽ കയറണമെങ്കിൽ ഫോറസ്റ്റുകാരുടെ പെർമിഷൻ എടുത്ത് വേണം പോകാൻ. എങ്കിൽ മാത്രമേ നമുക്ക് ട്രെക്കിംഗ് അനുവദനീയമുള്ളൂ. നല്ല അടിപൊളി യാത്രയായിരിക്കും. ഇങ്ങനെ ദൂരെ ഒരു ചേട്ടൻ നിന്ന് പണി ചെയ്യുന്നുണ്ട്. പക്ഷെ ഇവരൊക്കെ താമസക്കാർ, മുകളിൽ താമസിക്കുന്ന ആൾക്കാരാട്ടോ. അട്ടത്തോട്ടില് കുറെ കുടിയേറ്റ കർഷകരൊക്കെ ഉണ്ട്. അവരുടെ ലൊക്കേഷനാണ്. കാരണം വനത്തിന്റെ അവിടെ താമസിക്കുന്ന അവരെ സമ്മതിക്കണം കേട്ടോ. പിന്നെ അവര് ജീവിതമായി ഈ വനവുമായി ഇണങ്ങി ചേർന്ന് പോയതുകൊണ്ട് കുഴപ്പമില്ല. എന്താ കൃഷി?
റബ്ബർ, കാപ്പി, കുരുമുളക്, ചീമപ്ലാവ്, ആ ആ കാര്യങ്ങളൊക്കെ പറഞ്ഞാ.
ഇതെല്ലാം കൊടിയിട്ടേക്കുന്ന കൊന്നക്കാരൻ.
ഇവിടെ തന്നെയാണ് താമസം?
അതെ, അതാ വീട്.
മോളത്ത് ഇവിടെ അല്ലേ?
ആ അതെ, ആ അതെ.
ഓ, ഈ ഭാഗത്താണ് വീടല്ലേ? ചീമപ്ലാവ്, വാഴ, ആ കവുങ്ങ്, കുരുമുളക് പൊടി, പിന്നെ കൊക്കോ എല്ലാം ഉണ്ട്.
ആ വാഴ, റബ്ബറ്, കൊടി, കുരുമുളക് കൊടി, ആ കൊക്കോ എല്ലാം ഉണ്ട്.
ഇതിപ്പോ നമ്മുടെ പമ്പയാറിന്റെ കൈവഴിയല്ലേ?
അതെ, അക്കരെ ഇത് EDC Periyar.
അപ്പുറത്ത് ഇടുക്കി ഭാഗമല്ലേ? ഓക്കെ, പെരിയാർ വന്യജീവി സങ്കേതം.
ആ സങ്കേതം.
ഇവിടെ എത്ര വർഷമായിട്ട് താമസിക്കുന്നുണ്ട്?
ഇവിടെ കുറഞ്ഞൊരു 10-35 വർഷമായി.
ആ പേരെന്തുവാ?
വിശ്വനാഥൻ.
ഓ, 35 വർഷമാ. അതിനു മുമ്പൊക്കെ ഇവിടെ ഒത്തിരി കൂടെ വനമായിരുന്നില്ലയോ?
അതെ, വരുവാ. പിന്നെ മറ്റുള്ളവരല്ലേ താമസിച്ചുകൊണ്ടിരുന്നത്, ആദ്യ മറ്റേ പണ്ടാരങ്ങൾ, മലം പണ്ടാരം.
ആദിവാസികൾ, മലമണ്ടാരങ്ങൾ.
അതെ,
ഇവിടെ പുലിയൊക്കെ ഇറങ്ങാറുണ്ടോ?
പുലിയുണ്ട്. ആന വന്ന് തെങ്ങെടുത്താ. അതെ, ഇത്
ഓ, ഇന്നലെ എന്ന് വന്നു?
ഈ രണ്ടാഴ്ചയായി ഇവിടെ വന്ന് ഇത് ഈ ഒരു മൂട് തെങ്ങായിരുന്നു കണ്ടില്ല.
രണ്ടാഴ്ച. ആന ഇങ്ങനെ കയറി വരുമോ? ആ ഓ ഓ ഓ ഇവിടുന്ന് വലിയ
അതെ, ആ ഇവിടുന്ന് ഇങ്ങനെ വന്ന് അവരുടെ രണ്ട് വാഴയെടുത്ത് ഇവിടെ വന്നൊരു വാഴയെടുത്ത് 1 മണി, 12 മണി, 1 മണി, 2 മണി.
ഏത് സമയത്തൊക്കെ ആന വരുന്നത്? സമയമൊന്നുമില്ല, അവർക്ക് തോന്നുന്നല്ലോ.
അവർക്ക് പിന്നെ എപ്പം വേണമെങ്കിലും കയറി വരാമല്ലോ.
ശരി. ആ ഇവിടുന്ന് കയറി വരുമോ?
ഇവിടുന്നും വരും, അവിടുന്നും വരും. ഇവിടെ നേരെ ഇച്ചിരി കയറും, ആ വഴി വരും, ഈ വഴി വരുമല്ലോ.
ആ ആ കടുവ പട്ടിയെ പിടിക്കുന്നു.
ഇവിടെ ആ പുലിയുണ്ട്, പട്ടിയെ പിടിക്കുന്നത്, ചെറിയ ചെറിയ സൈസ് പുള്ളിപ്പുലി.
ആ പുള്ളിപ്പുലി. അതിന്റെ കാൽപ്പാടാണോ ആ ഇതിനകത്ത് ചെളിക്കകത്ത് കിടക്കുന്നത്?
ആ എന്നാ അതായിരിക്കും.
ഏ
അത് വരുമ്പോ ഒരു സമയമാവും, 12 1 മണിയോളം.
ആ അതിന്റെ കുറെ കാൽപ്പാട് ചെളിയിലുണ്ട്.
ആ അതാണ്ട്.
അതിന്റെ കുഞ്ഞ് ഈ ചീറ്റപ്പുലിയുടെ, പുള്ളിപ്പുലിയുടെ കണ്ടിട്ടുണ്ടോ അതിനെ?
ആ അതെ, പുള്ളിപ്പുലി കാണുകയും വേണ്ട. ആനയെ കണ്ടുണ്ട് ഇഷ്ടം പോലെ. ആ ആ വരും.
ആന മിക്കവാറും വരുമല്ലേ ഈ സമയത്തൊക്കെ ഇറങ്ങാറുണ്ടല്ലേ?
ആ ഇപ്പൊ ഇനി സീസൺ കഴിഞ്ഞാ പിന്നെ ആന ഇവിടെ വന്ന് ചാരം വാരി ഇവിടെ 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 വിറക് കൂട്ടിയിട്ടേക്കുന്ന ആന വരുന്നതിനാ ഇത് തീ എത്തിക്ക്.
ഓ, തീ എത്തിക്കാൻ. ആ അപ്പൊ അതൊരു ചാരം തിന്നാൻ വരും.
ആ
നമ്മുടെ കൃഷിയോളങ്ങൾക്കൊക്കെ ആനയും
അതിനല്ലേ ഫോറസ്റ്റുകാർ ഇട്ടേക്കുന്നതല്ലേ, കറണ്ട് ഇല്ല, കാര്യമില്ല. ഈ കുന്തം ഫെൻസിങ്ങില്ലാത്ത കറണ്ടും കുഴപ്പമൊന്നുമില്ല, ചുമ്മാ ഇട്ടേക്കും.
ചുമ്മാ ഫെൻസിങ്ങിനകത്ത് കറണ്ടില്ല, ചുമ്മാ ഇട്ടേക്കുവാ. ആ
പിന്നെ ഏതാ താമസം?
ഞങ്ങള് കൊട്ടാരക്കര.
കൊട്ടാരക്കര. ആ അട്ടയുണ്ട് ഇഷ്ടം.
അവിടേക്ക് ഇറങ്ങിക്കല്ലേ.
അവിടെയൊക്കെ പോവാ.
പുലിയെ കണ്ടെങ്കിലും പുലിയുടെ കാൽപ്പാടുകളൊക്കെ കണ്ട് ഇതിലേക്കടെ ആയിരിക്കും ഇവരുടെ സഞ്ചാരം. അതായാലും നമ്മൾ അട്ടത്തോട് വന്നിട്ട് വളരെ ഡേഞ്ചർ ആയിട്ടുള്ള ഫോറസ്റ്റ് ഏരിയയിലേക്കാണ് എത്തിയത്. എല്ലാ പ്രാവശ്യവും നമ്മൾ ഡേഞ്ചർ ഫോറസ്റ്റ് ഏരിയയിലാണ്. എങ്കിലും ഇന്ന് നമ്മൾ വന്നപ്പം വന്യമൃഗങ്ങൾ ഒരുപാട് പോയേക്കുന്ന കാൽപ്പാടുകളൊക്കെ കണ്ട്, കാരണം കുറച്ച് നേരം വെയിറ്റ് ചെയ്താൽ ചിലപ്പം അതിനൊക്കെ കാണാൻ കഴിയും എന്നാണ്. കാട്ടുപോത്തിറങ്ങിയിട്ടുണ്ട്, അതിന്റെ കാൽപ്പാടുകൾ നമുക്ക് കാണാം. അട്ടത്തോട് നിബിഡ വനമേഖലയാണെങ്കിൽ ഇവിടെ ഒരു അടിപൊളി ട്രൈബൽ സ്കൂൾ ഉണ്ട് കേട്ടോ. നല്ല അടച്ചുറപ്പുള്ള കെട്ടിടവും ഇലക്ട്രിസിറ്റിയും കേബിൾ കണക്ഷനും എല്ലാം ഉണ്ട്. അപ്പോൾ അടിസ്ഥാന സൗകര്യങ്ങൾ കൂടുതലുള്ള വിദ്യാലയമാണ്. ഇനി അടുത്ത പ്രാവശ്യം വിദ്യാലയത്തിന് മുഴുവൻ കാഴ്ചയും കാണിക്കാം. അപ്പോൾ നമ്മൾ എല്ലാവരും പറയുന്ന കണക്ക് വൈബ് വൈബ് എന്ന് പറയുന്ന കണക്ക് വൈബായിട്ടുള്ള സ്ഥലം എന്ന് പറഞ്ഞാൽ അപ്പോൾ ഈ പെരിയാർ കടുവ സങ്കേതത്തിന്റെ ഒരു സൈഡിനെത്തിയിട്ടുണ്ട്. പുലികൾ പോയ കാൽപ്പാടുകളൊക്കെ നമ്മൾ കണ്ട്. കാരണം പുലികളൊക്കെ സന്ധ്യസമയത്ത് രാത്രിയിലൊക്കെ ആയിരിക്കും വരുന്നത്. അതുകൊണ്ടായിരിക്കാം നമുക്ക് കാൽപ്പാടുകൾ മാത്രമേ കാണാൻ കഴിഞ്ഞുള്ളൂ. ഏതായാലും നമ്മുടെ രണ്ട് വനപ്രദേശങ്ങളുടെ ബോർഡറിലാണ്. അപ്പോൾ പെരിയാർ കടുവ സങ്കേതത്തിന്റെ ഭാഗം ശബരിമലയുടെ കാഴ്ചകൾ കാണുമ്പോൾ നിങ്ങൾക്ക് അറിയാം, വളരെ നിബിഡ വനപ്രദേശമാണ്. ഒരുപാടൊക്കെ ഉള്ളിലോട്ട് പോകുന്നില്ല, കാരണം ഡേഞ്ചർ ഫോറസ്റ്റ് ആണ്. എങ്കിലും നമുക്ക് കുറച്ച് കാഴ്ചകളൊക്കെ നിങ്ങൾക്ക് തരാം. ഇനിയിപ്പോൾ ഈ സന്ധ്യ സമയമായി വരുമ്പോൾ കാട്ടുപോത്തും ആനയും ഒക്കെ വെള്ളം കുടിക്കാൻ വരുന്ന ഒരു സമയമൊക്കെ ഉണ്ട്. അതുകൊണ്ട് മൃഗങ്ങൾ വരുമ്പം നമ്മൾ അവർക്ക് വഴിയൊരുക്കി കൊടുക്കുക എന്നതേ ഉള്ളൂ. രസമാണ് കേട്ടോ കാഴ്ചകൾ. അപ്പോ നടന്ന് നടന്ന് പോകും. പത്തനംതിട്ടയിലെ റാന്നിയിൽ ഇതുപോലെയുള്ള ഒരുപാട് വനപ്രദേശങ്ങളുണ്ട്. വളരെ മനോഹരമായ അല്ലെങ്കിൽ കാഴ്ചകളുള്ള ചെമ്പനരുവി പോലുള്ള ഒരുപാട് സ്ഥലങ്ങളൊക്കെ ഉണ്ട്. ചെമ്പനരുവി നേരത്തെ നമ്മൾ തന്നിരുന്നു. ഇതുപോലെ തന്നെ കാട്ടിൽ നിന്നും ഒഴുകി വരുന്ന കാട്ടാറും അത് പുഴയിലേക്ക് ഒഴുകി ചേരുന്നതും വലിയ മരങ്ങളുടെ കാഴ്ചയും അതുപോലെ പക്ഷികളും അപൂർവ ഇനം പക്ഷികളൊക്കെ ഉണ്ട് കേട്ടോ. വലിയൊരു വനപ്രദേശമാണ്. നല്ല തെളിഞ്ഞ വെള്ളത്തിലൊക്കെ കുളിക്കണമെങ്കിൽ കൂട്ടമായിട്ടൊക്കെ വരണം. ഒന്ന് രണ്ട് പേരൊക്കെ വന്നാൽ കുറേ നേരമൊക്കെ നിൽക്കാൻ റിസ്ക് ഉള്ള സ്ഥലമാണ്. ഏതായാലും നമ്മുടെ Green Media vision channel വഴി നിങ്ങൾക്ക് ഇങ്ങനെ നല്ല അടിപൊളി വനക്കാഴ്ചകളൊക്കെ തരികയാണ്. കഴിവിന്റെ പരമാവധി എത്താൻ പറ്റുന്നിടത്തൊക്കെ നിങ്ങളും പോയി കാണുക. നല്ല കാഴ്ചകളുള്ള സ്ഥലമാണ്. ഇവിടെ ഇത്തിരി റിസ്ക് ആണ് വരാൻ. കാരണം നമ്മൾ വന്നതിന് ശേഷം അട്ടത്തോട് കോളനി ഭാഗത്തേക്ക് വന്നാൽ പിന്നെ ഒരുപാട് താഴെ ഇറങ്ങി വന്നെങ്കിൽ മാത്രമേ നടക്കാൻ പറ്റുന്നവർക്കും തിരിച്ച് കയറാൻ പറ്റുന്നവർക്ക് മാത്രമേ ഇവിടെ എത്താൻ പറ്റൂ. പിന്നെ ഒരു പ്രശ്നമെന്ന് പറഞ്ഞാൽ സന്ധ്യസമയത്തൊന്നും വരാൻ പാടില്ല. നമ്മുടെ വനമേഖലയാണ്. ആനയൊക്കെ ഏത് നിമിഷവും നമ്മുടെ മുന്നിൽ പെട്ടെന്ന് വരുന്നൊരു സ്ഥലം കൂടിയാണ്. എല്ലാ മൃഗങ്ങളും ഉണ്ട്. ഏതായാലും മനോഹരമായൊരു വനപ്രദേശമാണ് കേട്ടോ. കാരണം അയ്യപ്പന്റെ പൂങ്കാവനത്തിന്റെ ശബരിമലയുടെ ഒരു ഭാഗമാണ്. കുഞ്ഞരുവികളും അതുപോലെ തന്നെ നല്ല തണുത്ത വെള്ളമൊക്കെയാണ്. വനത്തിൽ നിന്ന് വരുന്ന നല്ല ശുദ്ധമായ വെള്ളമൊക്കെയാണ് ഇവിടെ ഉള്ളത്. ഞങ്ങൾ ശബരിമലയുടെ ചില പ്രദേശങ്ങളിലുള്ള യാത്രയിൽ കുറേ താമസിച്ചാണ് ഈ അട്ടത്തോട് എന്ന് പറയുന്ന സ്ഥലത്തെത്തുന്നത്. പക്ഷേ ഒരുപാട് കാണാനുണ്ട് കേട്ടോ. കുറച്ച് അവിടെയുള്ള ആൾക്കാരെയൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ കുറച്ച് ദൂരമൊക്കെ സഞ്ചരിച്ചാൽ വളരെ നിബിഡമായ വനത്തിന്റെ കാഴ്ചകളും അരുവികളും അത്യാവശ്യം നമുക്ക് കാട്ടാനെയൊക്കെ നേരിട്ട് കാണാൻ പറ്റും. പക്ഷേ ആരെങ്കിലും കൂടെ വേണം, അല്ലെങ്കിൽ ഫോറസ്റ്റുകാരുടെ കൂടെ മാത്രമേ നമുക്ക് അങ്ങോട്ട് പോകാൻ പറ്റൂ. ഏതായാലും നിങ്ങൾക്ക് തൽക്കാലം ഒരു കാഴ്ച കാണിച്ചതേ ഉള്ളൂ. നിങ്ങൾക്ക് എല്ലാവർക്കും ചെല്ലാൻ പറ്റുന്നൊരു സ്ഥലം കൂടിയല്ല. അതുകൊണ്ട് നിങ്ങൾക്ക് വീഡിയോ കണ്ട് സംതൃപ്തി അടയാം. താമസിയാതെ തന്നെ അട്ടത്തോടിന്റെ നല്ല ഉൾപ്രദേശത്തെ വനങ്ങളുടെ അടിപൊളി കാഴ്ചയുമായി Green Media vision channel നിങ്ങൾക്ക് മുന്നിലേക്ക് എത്തും. ഇതുവരെയും നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, Facebook പേജ് ഫോളോ ചെയ്യണം.